Dhurandhar കണ്ടു. അപ്പം ഈ സിനിമ വിശേഷിപ്പിക്കാൻ പറ്റുന്നത് ഹോളിവുഡ് സ്പൈ സിനിമകളിലെ ഒരു വിപ്ലവമായിട്ടാണ്. ഒരു ഇന്ത്യൻ സ്പൈ സിനിമ എങ്ങനെയായിരിക്കണം എന്നത് ധുരന്ധർ കാണിച്ചു വെക്കുന്നു. ഇതിൻ്റെ മുന്നേയും സ്പൈ പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പത്താൻ, വാർ തുടങ്ങി അങ്ങനെ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തത് ഈ സിനിമയ്ക്ക് മൂന്നര മണിക്കൂർ ലെങ്ത് ഉണ്ട്. അപ്പം അത്തരം ഒരു മൂന്നര മണിക്കൂർ ലെങ്ത് നമ്മൾ പ്രേക്ഷകനെ അത്രയും എൻഗേജിങ് ആയിട്ട് പിടിച്ചിരുത്താൻ ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ആദിത്യ വീറിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദിത്യ വീറിനെ കുറിച്ചിട്ട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയായിട്ടുള്ള ഉറിയും കൂടി ഓർക്കണം. അതും ഇത്തരത്തിലുള്ളൊരു ക്ലാസ് ചിത്രം തന്നെയായിരുന്നു. സിനിമ ശരിക്കും യഥാർത്ഥ സംഭവങ്ങളെ ചുറ്റിപ്പറ്റിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ആ ഒരു മുംബൈ ആക്രമണം, അതേപോലെ തന്നെ പാർലമെന്റ് ആക്രമണം, ആ സംഭവങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ യഥാർത്ഥ സംഭവങ്ങളെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഈ സിനിമ ഒരു ഇന്ത്യൻ സ്പൈ എടുക്കുന്ന അത്രയും ധീരമായിട്ടുള്ള റിസ്ക്, ഏകദേശം ഒരു ചെറിയ പിഴവ് പറ്റിപ്പോയാൽ പോലും അവർക്കുണ്ടാകാൻ പറ്റുന്ന വലിയ അപകടം, അപ്പം അതൊക്കെ ധീരമായിട്ട് തന്നെ ഈ സിനിമയുടെ സംവിധായകൻ നമുക്ക് കാണിച്ചു തരുന്നു. ഇപ്പം based on a real incident എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കഥാപശ്ചാത്തലത്തെ കുറിച്ചിട്ട് വിവരിക്കേണ്ട കാര്യമില്ല. കാരണം ഈ സിനിമ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കണക്റ്റായിട്ട് വരും. ഈ സിനിമയിലെ പ്രകടനത്തിന്റെ കാര്യത്തിലോട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഇതിൽ ആദ്യം എടുത്തു പറയേണ്ടത് നമ്മുടെ അക്ഷയ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ലുക്ക്, അതേപോലെ തന്നെ ഡയലോഗ് ഡെലിവറി എല്ലാം അമ്പരപ്പിക്കുന്നതാണ് ഈ സിനിമയിൽ. ആ ഒരു ഡാൻസും കാര്യങ്ങളും നമ്മൾ ആ റീൽസിൽ കണ്ടിട്ടുണ്ടാകും. നല്ല ഭയങ്കര സ്വാഗായിരുന്നു ആ പെർഫോമൻസിന്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് രൺവീർ സിംഗിന്റെ കഥാപാത്രം. ശരിക്കും ലെയർ ലെയറായിട്ടാണ് ആ കഥാപാത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ചാരൻ എന്നതിനേക്കാൾ ഉപരി കുറച്ചുകൂടി ഇമോഷണൽ ബ്ലൻഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെത്. അപ്പം അതും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ള മാധവനായാലും അതേപോലെ സഞ്ജയ് ദത്തായാലും അവരെ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് തന്നെ അവരുടെ ഭാഗം മികച്ചതാക്കി എന്ന് വേണം പറയാൻ. അതേപോലെ തന്നെ സംവിധായകൻ ആദിത്യ വീറിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം ഉറിയിലൂടെ തൻ്റെ ക്ലാസ് വ്യക്തമാക്കിയതാണ്. അത് ഒന്നും കൂടി അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ ഒരു സിനിമ സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം പറയുകയാണെങ്കിൽ ഇത്രയും ലെങ്ത്തുള്ള ഒരു പടം ഒരു ബോട്ടും ബോറടിപ്പിക്കാതെ, അതായത് ഒരു തരത്തിലും മുഷിപ്പിക്കാതെ പ്രേക്ഷകനെ പിടിച്ചിരുത്തുക എന്നൊക്കെ പറയുന്നത് അതൊരു വേറെ ലെവൽ തന്നെയാണ്. അതേപോലെ തന്നെ ഇതിലെ സംഗീതത്തെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ സിനിമയുടെ മൂഡ് എന്താണോ അതിനനുസരിച്ചിട്ടുള്ളതാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് റെട്രോ സോങ് ഒക്കെ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി അതൊക്കെ നമ്മളെ ആവേശം കൊള്ളിപ്പിക്കുന്നതാണ്. പിന്നെ ഛായാഗ്രഹണം, അതും ഈ പാകിസ്ഥാനിലൊക്കെ ഇരുണ്ട ആ ഒരു അവസ്ഥയെ ശരിക്കും നമ്മളെ മുന്നിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ഛായാഗ്രഹണം, അങ്ങനെ എല്ലാം കൊണ്ടും എന്താ പറയുക മികച്ചു നിൽക്കുന്ന ഒരു പടം തന്നെയാണ് dhurandhar. ഒരു ആക്ഷൻ സ്പൈ ത്രില്ലറിൽ നിന്നും നമ്മൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് അത് എല്ലാം ഈ സിനിമയ്ക്കുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് നല്ല സിനിമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ ഒരല്പം റിയലിസം കൂടി കലർത്തിയിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. ഇപ്പോൾ പത്താൻ അതേപോലെ തന്നെ വാർ ടു നോക്കുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു സിനിമയ്ക്കുള്ളത്. പിന്നെ ഈ സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു കാത്തിരിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു എൻഡിങ് ആണ് ഫസ്റ്റ് പാർട്ടിൽ കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ് dhurandhar. അതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റി കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ സിനിമ കണ്ടിരിക്കാം.